കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. സൗത്ത് കൊടിയത്തൂർ സീതി സാഹിബ് ഓഡിറ്റോറിയത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് പ്രഖ്യാപനം നടത്തിയത്. സി പി ചെറിയ മുഹമ്മദ്, സി ജെ ആന്റണി എന്നിവർ പ്രഖ്യാപനം നടത്തി. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. സൗത്ത് കൊടിയത്തൂർ സീതി സാഹിബ് ഓഡിറ്റോറിയത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിലായിരുന്നു സ്ഥാനാർത്ഥി പ്രഖ്യാപനം. പത്തൊൻപത് വാർഡുകളിൽ പതിനേഴ് വാർഡുകളിലാണ് യു ഡി എഫ് മത്സരിക്കുന്നത്. രണ്ട് സീറ്റിൽ വെൽഫെയർ പാർട്ടിയും മത്സരിക്കും. വാർഡ് രണ്ട് കാരക്കുറ്റിയിൽ അഹമ്മദ് കുട്ടി പൂളക്കത്തൊടിയും വാർഡ് മൂന്ന് മാട്ടുമുറിയിൽ ഷീജ ടീച്ചറും വാർഡ് നാല് ഗോതമ്പറോഡ് ഹസീന പുതിയോട്ടിൽ, വാർഡ് അഞ്ച് തോട്ടുമുക്കത്ത് ഷാലു തോട്ടുമുക്കം, വാർഡ് ആറ് പള്ളിത്താഴം ഷൈനി വിജയൻ, വാർഡ് ഏഴ് പുതിയനിടം സുജാ ടോം, വാർഡ് എട്ട് എരഞ്ഞിമാവ് ഫൗസിയ മൈലപ്പുറം എന്നിവർ മത്സരിക്കും. വാർഡ് ഒൻപത് പന്നിക്കോട് മജീദ് പുത്കുടിയും വാർഡ് പത്ത് ഉച്ചക്കാവിൽ അനു രജീഷ് പരപ്പിലും വാർഡ് പതിനൊന്ന് കാരാളിപ്പറമ്പിൽ രഹ് റഹ്മത്തുള്ള പരവരിയിലും വാർഡ് പന്ത്രണ്ട് പഴമ്പറമ്പിൽ എസ് എ നാസറും വാർഡ് പതിമൂന്ന് പൊറ്റമ്മലിൽ കെ വി നിയാസും വാർഡ് പതിനാല് തെനേങ്ങപ്പറമ്പിൽ ടി പി ഷർഫുദ്ദീനും വാർഡ് പതിനഞ്ച് ചെറുവാടിയിൽ കസ്ന ഹമീദും ജനവിധി തേടും. വാർഡ് പതിനേഴ് വെസ്റ്റ് കൊടിയത്തൂരിൽ ആയിഷ ചേലപ്പുറത്തും വാർഡ് പതിനെട്ട് സൗത്ത് കൊടിയത്തൂരിൽ കവിത ടീച്ചറും വാർഡ് പത്തൊൻപത് കൊടിയത്തൂരിൽ എം പി ജുമേലയുമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ.
കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഭരണത്തിൻ്റെ തുടർച്ചക്ക് ഈ പഞ്ചായത്തിൽ സംസ്ഥാനത്ത് തന്നെ പേര് കേട്ട ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണം, ആ ഭരണത്തിൻ്റെ തുടർച്ചയ്ക്ക് വേണ്ടിയുള്ള ശക്തമായൊരു ടീമിനെയാണ് നമ്മളിവിടെ പ്രഖ്യാപിക്കുന്നത്. ഇതോടെ ഇനിയുള്ള ദിവസങ്ങളിൽ ഉജ്ജ്വലമായൊരു മുന്നേറ്റത്തിന് നമ്മൾ ഒരുങ്ങുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, അഭിമാനകരമായൊരു ടീമിൻ്റെ പടിയിറക്കം ഷംലുലയും ദിവ്യ ശുഭവും നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട ഫസൽ കൊടിയത്തൂരും ഷിയാബ് മാട്ടുമുറിയും കരീം എല്ലാം നേതൃത്വം കൊടുത്തിട്ടുള്ള ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ തുടർച്ചയെന്നോണമുള്ള ഒരു ടീം, അതിൽ എല്ലാ അർത്ഥത്തിലുമുള്ള വ്യത്യസ്ത തലങ്ങളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള പ്രഗത്ഭമായ ഒരു ടീമിനെയാണ് നമ്മൾ അണിനിരത്തുന്നത്.
വാർത്താ സമ്മേളനത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന secretary C P Cheriya Muhammad, D C C secretary C J Antony, K V Abdurahman, K T Mansoor, U P Muhammad, N K Ashraf, Muneer Gothambarode, M A Abdurahman തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mukkam.